Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
കമ്പിവേലിയിൽ കാല് കുടുങ്ങി അപകടത്തിലായ നായയെ ട്രോമാ കെയർ പ്രവർത്തകർ രക്ഷപ്പെടുത്തി. പൂക്കോട്ടുംപാടത്ത് ഒരു വീട്ടിലെ കമ്പിവേലിയിലാണ് നായയുടെ കാല് കുടുങ്ങി മുറിഞ്ഞു പോകുന്ന അവസ്ഥയിലായിരുന്നത്.
അങ്ങനെ തിരിച്ചുണ്ടോ? അപ്പോൾ പൊന്തിക്കാണെങ്കിൽ.
വിവരം ലഭിച്ചതിനെ തുടർന്ന് വണ്ടൂരിൽ നിന്ന് ട്രോമാ കെയർ പ്രവർത്തകരെത്തി കമ്പി മുറിച്ചാണ് നായയെ രക്ഷപ്പെടുത്തിയത്. തുടർന്ന് മുറിവിൽ മരുന്ന് വെച്ച് സുരക്ഷിതമായി വിട്ടയച്ചു. Trauma care Wandoor unit leader K T Firoz Babu, ജില്ലാ joint secretary K Ashraf, unit president E Rajan, secretary P Unnikrishnan, M Assain, C T Shahul Hameed, K Noushad, V Suresh എന്നിവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.